ഹലോ ഫ്രണ്ട്സ്, നവംബർ ഇരുപത്തിയെട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച മാർക്കറ്റ് അവസാനിച്ചതിന് ശേഷമാണ് നമ്മുടെ Q two G D P figures പുറത്തേക്ക് വന്നത്. എല്ലാവരെയും വളരെ അതിശയിപ്പിക്കുന്ന ഒരു നമ്പറായിരുന്നു. Q two G D P ഏകദേശം നോമിനൽ ജി ഡി പി എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിന്റെ ഗ്രോത്താണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വന്നത്. അതേസമയം nominal real G D P eight point two percentage, അതായത് ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരുന്നത് എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻറ്റേജിലാണ് വരുന്നതെന്നാണ് എസ് എൻ എസ് ഒയുടെ, നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷന്റെ പുതിയ വിലയിരുത്തലുകൾ കാണിക്കുന്നത്. ഇതിൽ തന്നെ മാനുഫാക്ചറിങ് സെക്ടറിൽ നിന്നും ഒൻപത് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിന്റെ growth, financial, real estate, professional service, public administration, defence ഇതിലൊക്കെ തന്നെ വളരെ സ്റ്റെല്ലിംഗ് ആയിട്ടുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്ത് കണ്ടു. അതിനെക്കുറിച്ച് പറയാനല്ല ഞാൻ പറഞ്ഞത്, കാരണം ഇതിന്റെ വിശകലനങ്ങൾ പല ആൾക്കാരും പല രീതിയിൽ ചെയ്തതാണ്. എന്നിട്ടും മാർക്കറ്റ് തിങ്കളാഴ്ച വലിയ രീതിയിലുള്ള ആ, കാര്യങ്ങളൊന്നും അതിനെ എടുത്തില്ല. എല്ലാവരും വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാകും വിപണിയിൽ, ഇതിന്റെ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, ഒരു വിശകലനം നോക്കിക്കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ നമ്മുടെ ബജറ്റ് ടാർഗറ്റ് ഏകദേശം റിയൽ ജി ഡി പി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നോമിനൽ ജി ഡി പി എന്ന് പറയുന്നത് പത്ത് ശതമാനത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് ബജറ്റിന്റെ ടാർഗറ്റ് പ്രകാരമുള്ളത്. പക്ഷേ ഇപ്പോഴും അത് എയ്റ്റ് പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ആണ്. ഈ ജി ഡി പി ഇത്രയും കുറയാൻ അല്ലെങ്കിൽ കൂടാൻ കാരണം എന്ന് പറയുന്നത്, ഒന്ന്, നമ്മുടെ ഇൻഫ്ലേഷൻ കുറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ എടുത്താലും കൺസ്യൂമർ പ്രൈസ് ഇൻഫ്ലേഷൻ എടുത്താലും ആ, ഒക്കെ തന്നെ വളരെ കുറഞ്ഞ നിലവാരത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ, കാരണം ജി ഡി പി കുറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇൻഫ്ലേഷനാണ്. പക്ഷേ ഇൻഫ്ലേഷൻ ഏറ്റവും കുറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അത് ഏഹ്, നമ്മുടെ ഗ്രോത്തിനെ കൂട്ടിക്കാണിക്കുന്നു, അല്ലെങ്കിൽ ഗ്രോത്ത് കൂടുതലായിട്ട് കാണുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു ഫിഗർ വരാൻ കാരണം കഴിഞ്ഞ വർഷം ഇതേ സമയം ഏഹ്, സെപ്റ്റംബർ വരെയൊക്കെ ഇലക്ഷന്റെ ഒരു പ്രോസസ്സിംഗ് ആയിരുന്നു. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒരുപാട് ക്യൂ ടുവിലും ക്യൂ വണ്ണിലും ഒക്കെ തന്നെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ തടഞ്ഞു വെച്ച സമയമായിരുന്നു. ഇലക്ഷൻ പ്രഖ്യാപിച്ചത് കാരണം അവർക്ക് കൂടുതൽ ഏഹ്, കാര്യങ്ങളൊന്നും നടത്താൻ സാധിച്ചിരുന്നില്ല. സോ അത് ആ സമയത്ത് ക്യാപിറ്റൽ ആക്ടിവിറ്റീസ് വളരെ കുറവായിരുന്നു. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ സമയത്ത് വലിയ രീതിയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്വാഭാവികമായിട്ട് വളർച്ച അതിൽ കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇൻഫ്ലേഷൻ കുറഞ്ഞത്, അതുപോലെ തന്നെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന്റെ കൂടുതൽ, പിന്നെ പുറത്തു നിന്നുള്ള സ്റ്റിമുലേഷൻസ് ഒന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല എന്ന് വേണം പറയാം. ഇന്ത്യയിലേക്ക് ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇൻഫ്ലോസ് ഒന്നും വളരെ കുറവാണ്. നേരെ മറിച്ച് എഫ് ഐ ഐസ് ഒക്കെ വിറ്റ് പോവുകയാണ്. ആ, ചൈനയുടെ ഡാറ്റ വന്നിരിക്കുന്നത് എട്ട് വർഷം എട്ട് കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ക്വാർട്ടറുകളിലാണ് അവർക്ക് കോൺട്രാക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഫണ്ട് പുറത്തുനിന്ന് വരാനില്ല. അപ്പോൾ നമ്മുടെ എക്കോണമിയെ നമ്മൾ തന്നെയാണ് പരിപോഷിപ്പിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച നടക്കുന്ന ആർ ബി ഐയുടെ മീറ്റിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് അന്ന് റേറ്റ് കട്ട് ഉണ്ടായേ പറ്റൂ. ഇന്നലെ ചില എക്സ്പേർട്സുകൾ പറയുന്നത് കണ്ടു, ഇത്രയും ഗ്രോത്ത് ഉള്ള ഒരു എക്കോണമിയിൽ നമ്മൾ വീണ്ടും price rate means economy cut ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വരും. കാരണം നമ്മുടെ സെൽഫായിട്ടുള്ള എക്കോണമി ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കുള്ള ആകെ ആർ ബി ഐയുടെ തരത്തിലുള്ള ഒരേ ഒരു ബൂസ്റ്റിംഗ് മെഷർ എന്ന് പറയുന്നത് റേറ്റ് കട്ട് തന്നെയാണ്. സോ ഒരു പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിന്റെ ടു ഫൈവ് ബേസിസ് പോയിന്റെങ്കിലും കട്ട് വെള്ളിയാഴ്ച നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് മാർക്കറ്റിലും കൂടി കിട്ടിക്കഴിഞ്ഞാൽ.